ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ ആൻറ്റിയുടെ വീട്ടിൽ പോയിട്ട് തിരിച്ച് വന്നപ്പോൾ നമ്മുടെ view point അവിടെ ഇരുന്നു ചുമ്മാ ഒരു വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ച്. കണ്ടില്ലേ ബാക്ക് സൈഡിൽ മലയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ മഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സൂര്യൻ അസ്തമിക്കുന്നത് സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ അത് ശരിക്കും കാണാമെന്നറിയില്ല. കണ്ടോ അതിൻ്റെ ഇത്. ആ അപ്പോൾ ഇത്രയും ദിവസം വന്നിട്ട് ഞാൻ ഇതുവരെ നമ്മുടെ വ്യൂ പോയിൻറ്റിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നേ. അപ്പം വെറുതെ ഇരുന്നപ്പോൾ, വെറുതെ ഇരുന്നല്ല, ഈ വഴി ഞാൻ വന്നപ്പോൾ അതിൻ്റെ അടുത്ത് പോയിട്ട് തിരിച്ച് വന്നപ്പോൾ എടുത്തതാണ്. കണ്ടില്ലേ, ഇത് ഇലുമ്പൻ പുളി ഏഴ് തയ്യാ. ഞാൻ വണ്ടിക്കകത്ത് വെച്ച് കെട്ടിക്കൊണ്ട് വന്നതാണ്, കണ്ടില്ലേ. അപ്പം ഇതിൻ്റെ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളേ. അപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ ആൾക്കാർ കുറവ്, എന്നാലും അധികം നല്ല ആൾക്കാരൊക്കെ വരാറുണ്ട്. നല്ല അങ്ങേയറ്റത്ത് രണ്ട് പിള്ളേർ
അന്നേരത്തേന് Lachush അങ്ങോട്ട് പറയും, വേണമെങ്കിൽ എന്നാ ഒരെണ്ണം കൂടെ അടുപ്പിച്ച് തരാന്ന് പറയും.
ഇങ്ങനെ വഴിക്കൂടെ നടക്കുക, പിള്ളേരിങ്ങനെ നോക്കിക്കൊണ്ടേ. എന്താ നല്ല view കിട്ടുന്നൊരു സ്ഥലമാണ്.
പുള്ളിനെ കേസ് മക്കളൊക്കെ തുടങ്ങി ആർത്തി കാരണം
എൻ്റെ ഇഞ്ചിമുള്ളൊക്കെ കയറി കുറേ ആയി. ഇവിടെയൊക്കെ ഒരുപാട് കുപ്പികളൊക്കെ കിടക്കുന്നുണ്ട്. ഒരുപാട് കുപ്പികളൊക്കെ കിടക്കുന്നുണ്ട്. ആരും
കേക്ക് വിളിച്ചു. ഞാനന്ന് ഹോസ്പിറ്റലിൽ തിയേറ്ററിൽ പോയി
താഴത്തെ ടൗണൊക്കെ കാണാവേ. Kuninji ടൗണാണത് കാണുന്നത്. പള്ളി കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്കൂള്. നമ്മുടെ വീഡിയോ വലിയധികം ഒന്നും എഡിറ്റ് ചെയ്യാനില്ലായിരുന്നു കാര്യമായിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പം വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ, ടാറ്റാ.